അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായിട്ടോ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, അതിന് സമയവും ഇല്ല, പറ്റണമില്ല എല്ലാം കൂടി ചെയ്യാനായിട്ടേ. അപ്പോൾ നമ്മളിപ്പോൾ സ്കൂളുള്ള ദിവസം കേട്ടോ, സ്കൂളുള്ള ദിവസം മൂത്ത കൊച്ചിന് എക്സാമാണ്. അപ്പോൾ അവനെ വിളിച്ചിട്ട് വേണം പോകാനായിട്ട്. നാല് മണിക്കാണ് അവരുടെ എക്സാം കഴിയണത്. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴേക്കും മൂന്നേ മുക്കാലായിട്ടുണ്ടാവുള്ളൂ. അപ്പോഴേക്കും നമ്മളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ നോക്കുമ്പോൾ പിള്ളേർ എക്സാം കഴിഞ്ഞിട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അവനും വന്നു, അവനെ എടുത്തുകൊണ്ട് നമ്മൾ പോയി. എൻ്റെ വീട്ടിലാട്ടോ ഒന്ന് നോമ്പ് തുറ. അപ്പോൾ അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നോമ്പ് തുറക്ക് ഇപ്പോൾ കുറച്ച് ദൂരം വ്യത്യാസം ഉണ്ടെങ്കിലും നമുക്കിത്തിരി പോകാനൊക്കെ മടിയൊക്കെ ഉണ്ടാവുമേ. പക്ഷെ ഞാൻ പറയണത് നോമ്പ് തുറക്കാനൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെല്ലണം എന്നാണ് പറയണത്. നോമ്പ് തുറയുടെ ഉദ്ദേശം ജസ്റ്റ് ഫുഡ് കഴിക്കൽ മാത്രമല്ലല്ലോ. ആ ഒരു പേരിലൊക്കെയാണ് എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടണത്. സമയമില്ലെങ്കിലും ഉണ്ടാക്കി എല്ലാവരും ഒത്തുകൂടണത് ഈ നോമ്പ് ഈ കാരണങ്ങളൊക്കെ കൊണ്ടിട്ടാണ്. ഇതൊക്കെ തന്നെയാണ് നമുക്ക് മക്കളെ പഠിപ്പിക്കാനുള്ള പാഠവും. കാരണം വീട്ടിലെല്ലാവർക്കും നോമ്പിൻ്റെ സമയത്തൊക്കെ എല്ലാവർക്കും നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചിലർക്ക് മടിയാണ് വേറെ വീട്ടിലൊക്കെ പോകാനായിട്ടേ. പക്ഷേ സത്യത്തിൽ നമ്മളിതൊക്കെ കുട്ടികളെ ഇൻഡയറക്റ്റായിട്ട് പഠിപ്പിക്കുകയാണ്, കുടുംബക്കാർ കൂടലും സന്തോഷവും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളിവിടെ ചെന്നപ്പോഴേക്കും ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടോ. നമ്മളാ വെയിറ്റ് ചെയ്ത് നിന്നിട്ടൊന്നും കാര്യമില്ല, നാത്തൂനെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയണത് നമ്മൾ നോമ്പ് തുറക്കാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെല്ലണം. നോമ്പ് തുറക്കാന്നല്ല, എന്താവശ്യത്തിനും ക്ഷണം സ്വീകരിക്കണം എന്നാണല്ലോ. അതൊരു സന്തോഷമാണ്, വിളിക്കുന്നവർക്കും സന്തോഷമാണ്, വരുന്നവർക്കും സന്തോഷമില്ലെങ്കിലും വരണത് നല്ലതാട്ടോ. മറ്റുള്ളവരെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കണത് നല്ല കാര്യമല്ലേ. അപ്പോൾ കുട്ടികൾക്കുള്ളതൊക്കെ താഴെ വെച്ച് കൊടുത്തു കേട്ടോ. അവർ അല്ലെങ്കിൽ മുതിർന്നവരെ കൈയും ഒക്കെ ഇട്ടിട്ട് ഇടങ്ങേറാക്കുക. ആ സമയത്തൊരു തിക്ക് തിരക്കൊക്കെ വരും. അപ്പോൾ അവരെയൊക്കെ താഴെ ഇരുത്തി അവർ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ബാങ്ക് വിളിച്ചാൽ മതി. അതിൽ രണ്ട് മൂന്ന് പേർക്കൊന്നും നോമ്പൊന്നുമില്ല, എന്നാലും വേറൊരാളിവിടെ നോമ്പ് തുറന്നു. അങ്ങനെ നോമ്പൊക്കെ തുറന്നു, എല്ലാവരും നമസ്കാരത്തിനൊക്കെ പോയി. അതൊക്കെ കഴിഞ്ഞിട്ട് ഇവരുടെ ഫസ്റ്റത്തെ പണി, കുട്ടികളൊക്കെ അവിടെ കളിക്കും കേട്ടോ. ഇതും കഴിഞ്ഞിട്ട് അവർ ഫസ്റ്റ് ചെയ്തത് അപ്പുറേ വീട്ടിൽ നിന്ന് ചാമ്പങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായി. അതൊരു പാത്രം നിറച്ച് ഉപ്പും മുളകും ഒക്കെ ഇട്ട് പത്തിരി ഇറച്ചിയൊന്നുമല്ല അവർ കഴിച്ചത്. ഇവർ ഫസ്റ്റ് കഴിച്ചത് ഈ ചാമ്പങ്ങ എടുത്ത് എല്ലാവരും നന്നായിട്ട് കഴിച്ചു കേട്ടോ. വയറ് കാളി ഇരിക്കണ കാരണം ഇനി എന്താവോ എന്തോ, പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. എല്ലാവരും ഞങ്ങളെല്ലാം കഴിച്ചു. ആ വെക്കണ പാത്രം വെച്ചതേ ഓർമ്മയുള്ളൂ, പിന്നെ സംഭവം കണ്ടിട്ടില്ല. രണ്ട് മിനിറ്റ് കൊണ്ട് സംഭവം ഫിനിഷായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പത്ത് മണിയായപ്പോഴേക്കും എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അൽഹംദുലില്ലാ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി വീഡിയോ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.